ആദരണീയരായ പെൻഷൻ സുഹൃത്തുക്കളെ, നമ്മളോടൊപ്പം ഒരു ഒരു ഹ്രസ്വകാലം, ദീർഘമെന്ന് പറയാനില്ല, ഒരു ഹ്രസ്വകാലം പ്രവർത്തിക്കുകയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുകൊണ്ട് ചിന്തിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ അല്ലെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അങ്ങേയറ്റം പിന്നെ സർവീസ് കാലത്ത് മുതിരുകയും ചെയ്ത നമ്മുടെ സഹപ്രവർത്തകനായിരുന്ന ആദരണീയനായ നാരായണക്കുറുപ്പ് സാറിൻ്റെ എട്ടാമത് ചരമ വാർഷികമാണ്. അതിൻ്റെ അനുസ്മരണമാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ചടങ്ങായി പുഷ്പാർച്ചനയാണ്. എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സെക്രട്ടറി സ്വാഗതം ചെയ്തുകൊണ്ട് പരിപാടി നടത്തി നടത്തിക്കോളും. നമ്മുടെ കടമ എന്ന് പറയുന്നത് പുഷ്പാർച്ചന നടത്തുക, അതിനുശേഷം അദ്ദേഹത്തെ അനുസ്മരിക്കുക. നമ്മൾ വീട്ടിലെ എല്ലാവരെയും നമ്മൾ ഒന്നൊന്ന് സാന്ത്വന വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കുക. നമ്മുടെ കടമയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യമായി പുഷ്പാർച്ചന.
പുഷ്പാർച്ചന.
അതിലേക്ക് നമ്മുടെ ഭാരവാഹികളെന്ന് മാത്രമല്ല, എല്ലാവരും വന്നിട്ടുള്ള എല്ലാവരും പങ്കെടുക്കും.
അത് അറിഞ്ഞ അറിഞ്ഞായിരുന്നു അറിഞ്ഞായിരുന്നു ഉത്തരവാദിത്തം. ഓ ഓ എല്ലാ ആശംസകളും.
ഞാനെടുക്കാം.